ഹായ്, ഏവർക്കും Manjappara Online-ലേക്ക് സ്വാഗതം. ഇന്ന് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡായ ചുണ്ടയിലെ LDF സ്ഥാനാർത്ഥി എം റഹീം നമ്മളോടൊപ്പം ചേരുന്നു. സഖാവ് എം റഹീമിലൂടെ LDFന്റെ വിജയം തുടരുവാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ LDF പ്രവർത്തകർ. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ പൊതുരംഗത്തേക്ക് കടന്നുവരികയും നിലവിൽ CPIMന്റെ ഇട്ടിവ ലോക്കൽ കമ്മിറ്റി അംഗവും പട്ടാണിമുക്ക് ബ്രാഞ്ച് സെക്രട്ടറിയുമാണ് സഖാവ് എം റഹീം. ചുണ്ട വാർഡിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് 6 കോടിയിലധികം രൂപയുടെ വികസനങ്ങൾ കൊണ്ടുവരാനായി എന്നാണ് LDF അവകാശപ്പെടുന്നത്. ആ വികസന നേട്ടങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുകയും തങ്ങളെ വീണ്ടും വിജയത്തിലെത്തിക്കുകയും ചെയ്യുമെന്നാണ് ഇവിടുത്തെ LDF പ്രവർത്തകർ വിശ്വസിക്കുന്നത്. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ മത്സരിക്കുന്ന ഒരു വാർഡാണ് ചുണ്ട വാർഡ്. അപ്പൊ ഇവിടുത്തെ ഒരു മത്സരത്തെ എങ്ങനെ നോക്കിക്കാണും?
മത്സരത്തെ പൊതുവിൽ സ്ഥാനാർത്ഥികൾ 5ഉം 6ഉം എന്നുള്ളതാണ്. നമ്മൾ മത്സരിക്കുന്നത് നമ്മുടെ വിജയത്തിന് വേണ്ടി. സ്വാഭാവികമായും ഒരാൾ മത്സരിക്കുമ്പോൾ, 5 പേർ മത്സരിക്കുമ്പോൾ ഒരാളെ ജയിക്കാറുണ്ട്. അവർ UDFന് തന്നെ 2 സ്ഥാനാർത്ഥികളാണ്. ഈ 2 സ്ഥാനാർത്ഥികളെ UDF മത്സരിപ്പിക്കുകയല്ല. അവർ ഞാനാണ് UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഓരോരുത്തരും അതിനായി മത്സരിച്ചു. അപ്പോൾ അവരെ പരാജയപ്പെടുത്തില്ല. നമ്മൾ വിജയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്. നമ്മുടെ വിജയമാണ് നമ്മുടെ പ്രധാനം.
ഇലക്ഷൻ പ്രചരണമൊക്കെ ഏത്
ഇലക്ഷൻ പ്രചരണമൊക്കെ നമ്മൾ തികച്ചും ആത്മവിശ്വാസത്തിലാണ്. നമ്മൾ വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അത് നമ്മൾ വർക്കിനായിട്ട് ഇറങ്ങുമ്പോൾ ഓരോ വീടുകൾ കേന്ദ്രീകരിക്കുമ്പോൾ അവരിൽ നിന്നുള്ള പ്രതികരണവും അവർ നമ്മളോട് പറയുന്നതും അവരുടെ മനസ്സ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതും ശുഭാപ്തി വിശ്വാസം തന്നെയാണ് നമ്മുടെ വിജയത്തിന് നമുക്ക് കാണുന്നത്. വീടുകളിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും വലിയൊരു പ്രതീക്ഷ അങ്ങനെ തന്നെയാണ്. നമ്മുടെ വിജയം ആളുകൾ നോക്കി കാണുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം വിഷയം.
അപ്പോ ഈ വാർഡിൽ ഇപ്പോൾ LDF ആണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ വാർഡിൽ എന്തൊക്കെ വികസനങ്ങളാണ് കഴിഞ്ഞ
നമ്മൾ കഴിഞ്ഞ 5 വർഷക്കാലമായി വാർഡിൽ മൊത്തത്തിൽ, അതായത് സർക്കാർ ഫണ്ടിൽ നിന്നും, അത് MLA-യിലായാലും ബ്ലോക്ക് തലത്തിലായാലും പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചായാലും ഒരു 6-6.5 കോടി രൂപയുടെ വികസനം നമ്മൾ വാർഡിന്റെ വിവിധ മേഖലകളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിനൊരു തുടർച്ച, അത് അവിടെ അവസാനിച്ചു പോകാതെ അത് ആ വേഗതയിൽ തന്നെ തുടർന്നു പോകുന്നതിന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയെ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കണമെന്നാണ് നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അതവർ മനസ്സാ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കാഴ്ചയാണ് നമുക്ക് പൊതുവിൽ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇനി വിജയിച്ചു വരുവാണെങ്കിൽ ഇനി വാർഡിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ്?
വാർഡിൽ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ എന്ന് പറയുന്നത് ഒട്ടേറെയുണ്ട്.
പ്രഥമ
നമ്മൾ തുടങ്ങി വെച്ചിരുന്നത് ഇപ്പോൾ ഒരു ബഡ് സ്കൂളിന്റെ നവീകരണം, അതിന് എടുത്തിട്ടിരിക്കുന്ന റോഡ് അത് നവീകരിക്കണം. നമ്മളിപ്പോൾ തന്നെ ഭരണാനുമതിയും ടെൻഡറായി നിൽക്കുന്ന 2, 3, 4 പ്രോജക്റ്റുകളുണ്ട്. അത് നമ്മളിവിടെ ഒരു തലക്കിലൊരു കുളം, അത് നവീകരിച്ചെടുക്കുക. ഒന്ന് രണ്ട് റോഡുകളുടെ ഭരണാനുമതിയായി നിൽക്കുന്നത് അത് പൂർത്തീകരിച്ചെത്തുക. പുതിയ പുതിയ വർക്കുകൾ, കലുങ്ങുകൾ നിർമ്മിച്ച് നിർത്തിയ റോഡുകളുണ്ട്. അതിൻ്റെ എല്ലാം പൂർത്തി, എല്ലാം അവർ ജനങ്ങൾക്ക് ആശ്വാസപ്രദമായ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി ജനങ്ങളുടെ ക്ഷേമവും നാടിൻ്റെ വികസനവും ഒന്നിച്ച് കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയിലേക്ക് കടക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ ചുണ്ട വാർഡിനെ കുറിച്ച് പറയുമ്പോൾ ഏവർക്കും ഓർമ്മ വരുന്ന ഒരു മുഖമാണ് ഷെരീഫ് സഖാവിന്. ഇപ്പോൾ ഷെരീഫ് സഖാവിനെ കുറിച്ച് ഉള്ള ഒരു ഓർമ്മ, അദ്ദേഹം വാർഡിൽ ചെയ്ത കാര്യങ്ങൾ.
ഷെരീഫ് സഖാവിനോട് ഒപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കാലെടുത്ത് വെച്ചയാളാണ് ഞാൻ. സഹോദരൻ, എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, നമ്മൾ ട്വിൻസാണ്.
ആ.
അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനവും അദ്ദേഹം നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളുടെ ഒരു പിന്തുടർച്ചയും അത് കൂടുതൽ മെച്ചപ്പെടുത്തി ഈ വാർഡിൽ നടപ്പിലാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനനുസരിച്ച് ആ ഓർമ്മ നിലനിൽക്കത്തക്ക രീതിയിൽ തന്നെ അത് ഈ വാർഡിൻ്റെ വികസനത്തിന് ഞാൻ പ്രാധാന്യം കൽപ്പിക്കും. അതാണ് കൂടുതലായി അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എനിക്ക് നടപ്പിലാക്കാൻ കഴിയുന്നു. ആ ഓർമ്മ നിലനിർത്തുന്നതിന് എന്തായാലും ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ആ മനസ്സിൽ നിന്ന് മായാത്ത ഓർമ്മകളിലേക്ക് ജനങ്ങളെ പിടിച്ചു നിർത്തുന്ന തരത്തിലുള്ള ഷെരീഫ് സാഹിബിൻ്റെ ഓർമ്മ കൂടെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വികസന പ്രവർത്തനം ഞാൻ മുന്നിൽ.
ഇപ്പോൾ Manjappara Online വിജയാശംസകൾ നേരുകയാണ്.
ശരി.
അപ്പോൾ ഇതാണ് ചുണ്ട വാർഡിലെ LDF സ്ഥാനാർത്ഥി സഖാവ് എം റഹീമിന്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ. തന്റെ പൊതുപ്രവർത്തന രംഗത്തെ മികവ് കണക്കിലെടുത്ത് പാർട്ടി തനിക്ക് നൽകിയ ഒരു അംഗീകാരമായിട്ടാണ് സഖാവ് എം റഹീം ഈ സ്ഥാനാർത്ഥിത്വത്തെ നോക്കിക്കാണുന്നത്. അപ്പോൾ അന്തിമ വിജയം ആർക്കൊപ്പമായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.